വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് ഹിപ്പോക്രാറ്റിസ് പറഞ്ഞിട്ടുണ്ട്, ജ്യോതിഷം അറിയാത്ത ഒരു ഡോക്ടർ അയാളെ ഡോക്ടറെന്ന് വിളിക്കരുതെന്ന്. അത്രയ്ക്ക് പ്രാധാന്യം മെഡിക്കൽ അസ്ട്രോളജിക്കുണ്ട്. പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പണ്ട് ഞാൻ ഇങ്ങനെ ജാതകമൊക്കെ നോക്കിയിരുന്ന കാലത്ത്, നല്ല എക്സ് പ്രാക്ടീസ് ഉണ്ടായിരുന്ന കാലത്ത് ഈ രോഗങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ നമുക്ക് അര മിനിറ്റൊക്കെ മതി. ഒരു പെട്ടെന്നൊരു ജാതകം കിട്ടുമ്പോൾ അര മിനിറ്റ് കൊണ്ടൊക്കെ നമ്മൾ ജോ അതിൻ്റെ ആ അസുഖം കണ്ടുപിടിക്കും. ഡോക്ടർമാരൊക്കെ ഡയഗ്നോസ് ചെയ്യാൻ വളരെ കാലം എടുക്കുന്ന അസുഖങ്ങളാണെന്ന് ഓർക്കണം. അപ്പോൾ ഇത് ഇത് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഈ മെഡിക്കൽ അസ്ട്രോളജിയുടെ പ്രാധാന്യം എന്താണെന്ന്. നമുക്ക് രോഗങ്ങൾ ഡയഗ്നോസ് ചെയ്യാൻ, ഡിറ്റക്ട് ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ് മെഡിക്കൽ അസ്ട്രോളജി. അതിൻ്റെ കൂടെ പാമിസ്ട്രിയും കൂടെ ചേർക്കുകയാണെങ്കിൽ കൃ കൃത്യമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ ചിലർക്കൊന്നും ഈ ജാതകത്തിൽ പറഞ്ഞിട്ടുള്ള അസുഖങ്ങൾ വരുന്നില്ലെന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെ പരിഹാരങ്ങളുണ്ട്. ആ പരിഹാരങ്ങൾ ചെയ്ത് പോകുന്നവർക്ക് അസുഖങ്ങൾ വരികയില്ല, അല്ലെങ്കിൽ ആഹാരക്രമം ഇങ്ങനെയൊക്കെ. അപ്പൊ ഇതറിഞ്ഞു വെച്ചോണ്ട് അതേ രീതിയിൽ കുഞ്ഞിലെ നാളിലെ തൊട്ടേ ആഹാരം ക്രമീകരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ, വാസ്തു ഡിഫക്റ്റ് എല്ലാം മാറ്റി എടുക്കുകയാണെങ്കിൽ നമുക്ക് അസുഖങ്ങൾ തടയുക തന്നെ ചെയ്യാം. ഓരോ രാശിയുടെയും ഭാവത്തിൻ്റെയും ഒക്കെ ബോഡി പാർട്സ് ഏതാണെന്ന് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും നോക്കിക്കോണേ. അല്ലെങ്കിൽ എളുപ്പത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ തല തൊട്ട് കാല് വരെ നമ്മൾ പന്ത്രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ച് ആ ഓരോ തല തൊട്ടുള്ള ഭാഗങ്ങൾക്ക് ഓരോ ഭാഗത്തിനും വൺ ടു ത്രീ എന്ന് പറഞ്ഞ് പന്ത്രണ്ട് വരെ, പാദമാവുമ്പോൾ പന്ത്രണ്ട് വരെ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. ഏതെല്ലാം ഇന്റേണൽ ഓർഗൻസിനകത്ത് വരുന്നുണ്ടോ അതെല്ലാം ഈ ഇതിനകത്ത് തന്നെ വരും. അതായത് ഒരു അത് പന്ത്രണ്ട് രാശികൾക്കും നമുക്ക് അങ്ങനെ കൊടുക്കാം. അതായത് മേടം തൊട്ട് മീനം വരെയുള്ള രാശികൾക്കും നമുക്ക് അങ്ങനെ തന്നെ കൊടുക്കാം. പിന്നെ ഹൗസസിനും അങ്ങനെ തന്നെ കൊടുക്കാം, ഭാവങ്ങൾക്കും അങ്ങനെ തന്നെ കൊടുക്കാം. അതായത് ഒന്നാം ഭാവത്തിന് തലയുടെ അറ്റമാണെങ്കിൽ പന്ത്രണ്ടാം ഭാവത്തിന് പാദം, മേടത്തിന് തലയുടെ മുകൾ ഭാഗമാണെങ്കിൽ മീനത്തിന് പാദം, ഇങ്ങനെ പന്ത്രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. ആ രീതിയാണ് ഏറ്റവും എളുപ്പമുള്ള രീതി. ഇച്ചിരിയൊക്കെ വേരിയേഷൻസ് ഉണ്ട്, അത് നമ്മൾ പിന്നെ പതുക്കെ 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 കാണാതെ പഠിക്കുക തന്നെ ചെയ്യണം. നേരത്തെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കാണാതെ പഠിക്കുന്നത് നമുക്ക് ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. ഇത് വാസ്റ്റ് സബ്ജക്റ്റ് അല്ലേ. അപ്പോൾ നമ്മൾക്ക് എഴുതി എഴുതി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നോട്ട്സ് എടുത്ത് നമുക്ക് നോക്കാം. അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റും. കുറച്ചൊക്കെ ഒരു ദൈവാനുഗ്രഹമൊക്കെ വേണം, അല്ലാതെ തന്നെ കുറേയൊക്കെ ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റും. നമ്മളങ്ങനെ പ്രത്യേകിച്ച് റൂൾസ് ഒന്നും വെച്ചല്ല നോക്കുന്നത്. എങ്ങനെയാണെന്ന് പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് ആ ഇന്ന ഭാഗത്തിന് ഇന്ന കുഴപ്പം ഈ ജാതകയ്ക്ക് വരാം എന്ന് പെട്ടെന്നങ്ങ് നമ്മൾക്ക് അങ്ങ് മനസ്സിലാകും. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ചെയ്താകുമ്പോൾ എല്ലാവർക്കും അങ്ങനെ മനസ്സിലാകും. ഈ വീഡിയോയിൽ നമ്മൾ കുജന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്താണ് കുജനെ ആദ്യമായിട്ട് എടുത്തതെന്ന് പറഞ്ഞാൽ സർക്കുലേറ്ററി സിസ്റ്റം, അത് കുജനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഈ ബ്ലഡിലുള്ള ഹീമോ രക്ത അതായത് ചുവന്ന കളറിന് ഹീമോഗ്ലോബിൻ അല്ലേ കാരണം. ആ ഹീമോഗ്ലോബിൻ നിർമ്മിച്ചിരിക്കുന്നത് നാല് അയൺ ആറ്റങ്ങളെ കൊണ്ടാണ്. ആ അത്രയ്ക്ക് ഇരുമ്പിന് നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യമുണ്ട്. അല്ലെങ്കിൽ ജീവിതത്തിൽ പ്രാധാന്യം, ഈ മാഗ്നറ്റിക് എഫക്റ്റ് എന്നൊക്കെ പറയുമ്പോൾ ഇരുമ്പുണ്ടെങ്കിലല്ലേ പറ്റത്തുള്ളൂ. നമ്മളിങ്ങനെ കാന്തം പോലെ ഭൂമി ആകർഷിച്ചു വെച്ചേക്കാണ്. അത് നമ്മുടെ ശരീരത്തിലുള്ള ഈ ബ്ലഡിലുള്ള ഇരുമ്പ് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതൊക്കെ ചിന്തിച്ചാൽ മനസ്സിലാകും. കുജന്റെ കാരകത്വങ്ങളെ കുറിച്ച് വലിയ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. അത് മൊത്തം കൂടി ഇത് പറയുകയാണെങ്കിൽ തീരത്തില്ല, അതുകൊണ്ട് അതൊന്ന് നോക്കിക്കോ. എന്നാലും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ധൈര്യം, നമ്മുടെ ഊർജം, നമ്മുടെ ആ റിലേഷൻഷിപ്പ്, പിന്നെ ആ ഭൂമി, നമ്മുടെ പവറ്, ഇതെല്ലാം കുജനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ചൊവ്വാ ഗ്രഹത്തിന്റെ ഒരു സവിശേഷത നോക്കുമ്പോൾ ചുവന്ന കളറാണ്. അത് അയൺ നയൻ ഓക്സൈഡ് കൂടുതലുണ്ടതായിട്ടാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണെങ്കിൽ നല്ല ചൂടുള്ള ഒരു ഗ്രഹമാണ്, വരണ്ടതാണ്, നല്ല തീക്ഷ്ണമായിട്ടുള്ള ഒരു ഗ്രഹമാണ്, വയലൻസിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. അപ്പോൾ ആ ഇതിൻ്റെ കൊടുത്തേക്കുന്ന രാശികളെന്ന് പറയുന്നത് ആദ്യത്തെ രാശി തന്നെ മേടൻ രാശിയും എട്ടാമത്തെ രാശിയുമാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ലഗ്നം എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെയാണ്. കാലപുരുഷ ചാർട്ടിൽ ആ ലഗ്നം എപ്പോഴും മേടമായിട്ടാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. നമ്മുടെ മസിൽസിലുള്ള ടിഷ്യൂസ് ഒക്കെ ഇല്ലേ, അതും ആ ടിഷ്യൂസിനെ കുറിച്ചൊക്കെ കൊച്ചു പുസ്തകങ്ങളിലൊക്കെ പാഠപുസ്തകങ്ങളിലൊക്കെ കാണുമോ നോക്കിയോണേ, അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും പറ്റുമെങ്കിൽ പറയാം. അതുപോലെ തന്നെയാണെങ്കിൽ ഈ സെറിബ്രൽ ഹെമിസ്ഫിയർ എന്ന് പറയുന്നത് അതും ഈ കുജനുമായിട്ട് ബന്ധപ്പെടുത്തിയിരിക്കുന്നു. ഇതേ വാക്പിഴകളുടെയൊക്കെ ഒരു സമയമാണല്ലോ, നമ്മൾ ടി വി കാണുമ്പോഴൊക്കെ മനസ്സിലാകും. ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുകൾ വരികയാണെങ്കിൽ അത് കേട്ടിട്ട് പിന്നെ വേറെ വീഡിയോയിൽ തിരുത്തുന്നതായിരിക്കും. മറ്റൊരു കാര്യം വിട്ടുപോയത്, നമ്മൾ സാധാരണ പെട്ടെന്ന് രോഗങ്ങളെ കണ്ടുപിടിക്കാനായിട്ട് ഉപയോഗിക്കും. ഓരോ രാശിക്കും ഓരോ ഭാവത്തിനും രോഗങ്ങളുണ്ട്. അല്ലാതെ പെട്ടെന്ന് രോഗങ്ങളെ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ നോക്കുന്ന ഭാവങ്ങൾ ആറ് എട്ട് പന്ത്രണ്ടാണ്. ആറ് ചെറിയ ചെറിയ ഡിസീസസിനും, എട്ട് കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡിസീസസിനും, പന്ത്രണ്ട് ആശുപത്രിവാസം അതുപോലെയുള്ള കാര്യങ്ങൾ നോക്കുന്നതിനുമാണ് സാധാരണ ഉപയോഗിക്കാറ്. പിന്നെ ഒരു രാശിയിലോ അല്ലെങ്കിൽ ഒരു ഭാവത്തിലോ ഒരു പാപഗ്രഹം നിൽക്കുന്നു എന്ന് കണ്ടോ, ആ പാപഗ്രഹത്തിന്റെ മഹാദശയിലും അപഹാരകാലങ്ങളിലുമൊക്കെ ഒരു ആ അതുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾ, ആ ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണിക്കുന്നത് ഹൈദരാബാദ്, അവിടുത്തെ ഗാർഡനുകളാണ്. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഓരോ ഗ്രഹനിലയിലും ഏത് ഗ്രഹമായാലും ചിലത് നമുക്ക് ഫേവറബിൾ ആയിരിക്കും, നമുക്ക് ശുഭപ്രദമായിരിക്കും, മറ്റു ചിലത് നമുക്ക് അശുഭപ്രദമായിരിക്കും, ചിലത് ബലമുള്ളതായിരിക്കും, മറ്റു ചിലത് ബലമില്ലാത്തതായിരിക്കും. അതിൻ്റെയൊക്കെ ലക്ഷണങ്ങളൊക്കെ പതുക്കെ പതുക്കെ പറഞ്ഞു വരികയാണ്. അതും കൂടെയൊക്കെ കേൾക്കണം. എല്ലാം കേട്ടിട്ടേ നമ്മളൊരു തീരുമാനത്തിലെത്താവൂ.
ചൊവ്വ അല്ലെങ്കിൽ കുജൻ കൂടുതലും ഈ ചൂടുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളില്ലേ, അതുപോലെ ഈ വിഷപദാർത്ഥങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾ, പിന്നെ ഈ അൾസർ പോലെയൊക്കെയുള്ളത്, പണ്ടൊക്കെ കാലത്താണ് ഈ കുഷ്ഠരോഗങ്ങൾ അതുപോലെയൊക്കെയുള്ളത്, മൂത്ര സംബന്ധമായ അസുഖം, അതായത് മൂത്രച്ചുടിച്ചിൽ അങ്ങനെയൊക്കെയല്ലേ, അതുപോലെ ചില ചില മുഴകൾ, ചില ചില സൈസിലുള്ള ക്യാൻസർ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പൊട്ടിയൊലിച്ച് അങ്ങനെ ചോര വരത്തില്ലേ, അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ മിക്കവാറും ഈ കുജനുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചിലപ്പോൾ രണ്ട് ഗ്രഹങ്ങൾ കാണും. ഈ സ്കിൻ ഡിസീസസ് ആണെങ്കിൽ മൂന്ന് ഗ്രഹങ്ങൾ, ശനിയും കുജനും ബുധനും ആ ഉൾപ്പെടും. അങ്ങനെ പല ഗ്രഹങ്ങൾ ഒരേ രോഗത്തിൽ തന്നെ ഉൾപ്പെടുന്നു. ഇതൊക്കെ നമ്മൾ ബുദ്ധി ഉപയോഗിക്കണം അതൊക്കെ അനലൈസ് ചെയ്യാൻ. തീർച്ചയായിട്ടും കൃത്യമായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റും. ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് അസുഖങ്ങൾ കണ്ടുപിടിച്ച് കൊടുത്തിട്ടുണ്ട്. ഡോക്ടർമാർക്കൊന്നും പറ്റാത്ത അസുഖങ്ങൾ കണ്ടുപിടിച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് മെഡിക്കൽ സയൻസിന് ഒരുപാട് കൊല്ലങ്ങളെടുക്കും, ചിലപ്പോൾ കണ്ടുപിടിക്കാനേ പറ്റുകയില്ല. പക്ഷെ അത് ജ്യോതിഷത്തിൽ കൂടെ നമുക്കിങ്ങനെ ഗ്രഹസ്ഥിതികളൊക്കെ വെച്ച് കണ്ടുപിടിക്കാൻ പറ്റും. പൈൽസ് ഇല്ലേ, പൈൽസ്, പിന്നെ അൾസേഴ്സിൻ്റെ കാര്യം പറഞ്ഞല്ലോ, പിന്നെ ലൂസ് മോഷൻസ്, പിന്നെ ആക്സിഡൻറ്റ് കൊണ്ടുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള ബ്ലീഡിങ്ങും അസുഖങ്ങളും ഒക്കെ, ചൊറിച്ചിൽ, അതിന് അത് ഞാൻ പറഞ്ഞില്ലേ സ്കിൻ ഡിസീസ് പല ഗ്രഹങ്ങളും സൂചിപ്പിക്കും. പിന്നെ ഈ ചൂടുകുരു അങ്ങനെയൊക്കെയുള്ള, അതുപോലെ ചൂട് കൊണ്ട് ഇങ്ങനെ റാഷസ് ഒക്കെ വരത്തില്ലേ, അത്, രക്തസംബന്ധമായ എല്ലാ അസുഖങ്ങളും. പെട്ടെന്ന് മറന്നുപോയൊരു കാര്യം, ക്യാൻസർ എന്ന് പറയുമ്പോൾ പല തരത്തിലില്ലേ, അങ്ങനെ ആ പല ഗ്രഹങ്ങൾക്കായിട്ടാണ് അപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതിൽ ചില ക്യാൻസറുകൾ ഈ പിന്നെ കുജന് കൊടുത്തിട്ടുണ്ട്. പിന്നെ സർജറി ആയിട്ട് റിലേറ്റപ്പെട്ട അസുഖങ്ങളില്ലേ, സർജറി വേണ്ടുന്നത്, അതുപോലെ പിന്നെ ആണെങ്കിൽ ഈ കുമ്പിള പോലെ ഇങ്ങനെ പൊങ്ങി വരുന്ന അസുഖങ്ങൾ, പിന്നെ ചില തരത്തിലുള്ള പനികൾ, പിന്നെ പൊള്ളലുകൾ, പിന്നെ ചെറിയ ചെറിയ മുറിവുകളായാൽ അതും. നമ്മൾ ദശാകാലത്തിൻ്റെ കാര്യം പറഞ്ഞു, അപഹാരത്തിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ ചാരഫലം പറയാൻ വിട്ടുപോയി. ആ ചാരഫലവും കൂടി എതിരാകുമ്പോഴാണ് നമുക്ക് ഈ അസുഖങ്ങൾ തീവ്രമാകാനുള്ള ചാൻസസ് കൂടുതൽ. അപ്പോൾ ചാരഫലം നല്ലതായിട്ട് ദശാകാലം പന്നിലാണെങ്കിൽ കുറച്ച് തീവ്രത കുറയും. അങ്ങനെയാണ്. നമ്മളിപ്പോൾ രാഹുവിൻ്റെ ചാരഫലത്തിനെ കുറിച്ച് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ചെറിയ വളരെ കുറച്ച് വ്യൂസേ ഉള്ളൂ. ആളുകൾ എപ്പോഴും മറ്റുള്ള പലരുടെയും ഇപ്പോൾ വീഡിയോകളൊക്കെ ഇങ്ങനെ നോക്കാറുണ്ട്. അതിനകത്തൊക്കെ എന്തൊക്കെയാണ് പറയുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല, അവർക്ക് തന്നെ അറിയാവോ എന്ന് സംശയമുണ്ട്. നല്ലതൊക്കെ കാണുമായിരിക്കും, ഉണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് ഇട്ടേക്കണേ. അവരെ കുറ്റം പറയാൻ പറ്റുകയില്ല. നമ്മളിത് കേൾക്കുമ്പോഴേ ഇതുമായിട്ട് കണക്ട് ചെയ്തുള്ള പുസ്തകങ്ങൾ വായിക്കണം. അപ്പം ഇതിപ്പോൾ ഞാൻ പറയുന്നത് മെഡിക്കൽ അസ്ട്രോളജി ആണ്. അപ്പോഴേ മെഡിക്കൽ അസ്ട്രോളജിയുമായിട്ട് കണക്ട് ചെയ്ത പുസ്തകങ്ങൾ വായിക്കണം. ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്, ഒത്തിരി എഴുതി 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 അങ്ങനെ വെച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ ഒരു പ്രാവശ്യം എഴുതി തന്നെ ആയിരിക്കും പിന്നെയും പിന്നെയും എഴുതുന്നത്. കാരണം അത്രയും നമുക്ക് ഓർമ്മയിലൊന്നും നിൽക്കത്തില്ല, അത്രയ്ക്കുണ്ട്.
അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടെങ്കിലേ കുറച്ചെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ ഈ ശാസ്ത്രം. അല്ലെങ്കിൽ ഒരു ചെറിയ പുസ്തകം കൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയുകയും ചെയ്യാം. പക്ഷെ ഡീപ്പായിട്ട് പറയാൻ പറ്റുകയില്ല. ഇപ്പോൾ അസുഖങ്ങളൊക്കെ കണ്ടുപിടിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ച് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ അതുവരെ എത്താൻ പറ്റുകയുള്ളൂ. പണ്ടൊക്കെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഈ സ്കാനിങ്, എം ആർ ഐ അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും, അല്ലെങ്കിൽ എക്സ്റേ അതുപോലൊന്നുമുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് മനുഷ്യൻ അസുഖങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ അസ്ട്രോളജിയും ഹസ്തരേഖാശാസ്ത്രവും ഉപയോഗിച്ച് തന്നെയാണ്. അതുകൊണ്ട് കുഞ്ഞുനാളിലേ കുഞ്ഞുങ്ങൾ പഠിച്ചു വരുന്നതിനോടൊപ്പം തന്നെ ഇപ്പോൾ വൈദ്യശാസ്ത്രം പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ ആ ഈ സിലബസിലും ഇത് ഉൾപ്പെടുത്തണം. എന്നെങ്കിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാകും. നമ്മുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ നാളെ ഒരു കാലത്ത് ഡോക്ടറെ കാണാൻ പോകുമ്പോൾ സ്വന്തം ഗ്രഹനിലയും കൂടെ കയ്യിൽ വെച്ചുകൊണ്ട് പോയി ആ ഹസ്തരേഖയും ഗ്രഹനിലയും നോക്കിയിട്ട് ആ ഡോക്ടർക്ക് എളുപ്പം രോഗം കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ ഒരു കാലമാണ് ഇപ്പോൾ തന്നെ കാലാവസ്ഥ. ഇനിയിപ്പോൾ നമുക്ക് നോക്കാമല്ലോ, നാളെയോ മറ്റന്നാളോ ഒക്കെ വലിയ വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നു, അതുപോലെ നമ്മൾ പറഞ്ഞതൊക്കെ നടക്കുന്നു. ഈ ആദ്യമേ നമ്മൾ പറഞ്ഞതൊക്കെ നടന്നു, അതിനെക്കുറിച്ച് വീഡിയോ ഇടുന്നതായിരിക്കും. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, അതും കൂടെ സംഭവിക്കുന്നു എന്ന് അറിയണമല്ലോ. അതായത് എല്ലാ മേഖലയിലുമുള്ളവർ ഈ ശാസ്ത്രത്തെ ഉപയോഗിക്കുന്ന ഒരു കാലം, അതായത് അന്ധവിശ്വാസങ്ങളെ അകറ്റി നിർത്തിയിട്ട് മന്ത്രവാദവും പൂജയും അതെല്ലാം അകറ്റി നിർത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾക്കായിട്ട് ഈ ശാസ്ത്രം ഉപയോഗിക്കുന്ന ഒരു കാലം തീർച്ചയായിട്ടും വരണം. ചിലർക്ക് പെട്ടെന്ന് ദേഷ്യം വരികയൊക്കെ ചെയ്യില്ലേ? അങ്ങനെ മനുഷ്യനെ അങ്ങനെ ഭയങ്കര ദേഷ്യം ഉള്ളവനാക്കാനും പിന്നെ ഒരു ക്ഷമ, ഒന്നിനും ഒരു ക്ഷമയില്ലാത്തവനാക്കാനും എല്ലാം വലിച്ചെടുത്തെറിയുക അങ്ങനെയൊക്കെയുള്ള ഒരു പ്രവണതയൊക്കെ കാണത്തില്ലേ? അതിനൊക്കെ ഈ ചൊവ്വ ഒരു കാരണമാകാം. പിന്നെ നമുക്ക് ഈ സ്ട്രെസ്സ് വരിക, നമുക്ക് ഒരുമാതിരി ആങ്സൈറ്റി അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളൊക്കെ വരത്തില്ലേ? അത് പിന്നെ എല്ലാം നശിപ്പിക്കാനുള്ള ഒരു പ്രവണത, ബാലൻസ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം, ഒരുമാതിരി തരത്തിലുള്ള മാനസികാവസ്ഥ, ഇതിനൊക്കെ ചൊവ്വയൊരു കാരണമാകാം. അങ്ങനെ ഒരു ചൊവ്വയുടെ സ്ഥിതി കാണുമ്പോഴേ നമ്മളങ്ങനെ പറയരുത്. അപ്പോൾ മാനസികമായിട്ടുള്ള അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ബുധനും നോക്കണം നമ്മൾ, പിന്നെ ചന്ദ്രനും നോക്കണം, ചൊവ്വയും നോക്കണം. അങ്ങനെ പല കാര്യങ്ങളും നോക്കിയിട്ട് വേണം തീരുമാനിക്കാൻ. പെട്ടെന്നൊരു ഗ്രഹത്തെ വെച്ച് പെട്ടെന്ന് അങ്ങനെ അനാലിസിസിലോട്ട് എത്തുകയും ചെയ്യരുത്. ഇതൊക്കെ കേൾക്കുമ്പോഴേ അങ്ങ് പേടിക്കുകയും ചെയ്യരുത്. കാരണം എന്ന് പറയുമ്പോൾ പലർക്കും ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹസ്ഥിതികൾ വന്നാലും അസുഖങ്ങൾ വരികയില്ല. അതൊക്കെ അവരുടെ ജീവിത ജീവിത സാഹചര്യങ്ങളനുസരിച്ചും അപ്പോൾ അങ്ങനെ ചാരഫലം അങ്ങനെയൊക്കെ പല കാര്യങ്ങളനുസരിച്ചും വ്യത്യാസം വരും. ചിലപ്പോഴൊരു ചെറിയ വേദനയൊക്കെ വന്നിട്ടങ്ങ് മാറും. പിന്നെ നമ്മൾക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ വരുന്നതിന് വലിയൊരു ഘടകം ഈ ചൊവ്വ വഹിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് പെട്ടെന്ന് വീണ്ടും വിചാരമില്ലാതെ ഉള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുക, ആക്സിഡൻസ് ഒക്കെ ഉണ്ടാക്കുക, അപ്പോൾ ഇങ്ങനെ ഈ ഡ്രൈവിംഗ് ഒക്കെ ഇല്ലേ ശ്രദ്ധയില്ലാതെ, അതിന് ചൊവ്വയും ഒരു കാരണമാകുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഈ കുജദോഷം ഉണ്ടോ ഇല്ലയോ ഇങ്ങനെയൊക്കെ നോക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറയുന്നത്. പിന്നെ ചൊവ്വയുടെ പാപദൃഷ്ടിയും ചൊവ്വയെ പലതരത്തിൽ ബാധിക്കും. ഈ പാപദൃഷ്ടി ഉണ്ടാകുമ്പോൾ ഇതെല്ലാം കൂടും, അങ്ങനെയുമുണ്ട്. കുജനും ചന്ദ്രനും ബുധനും ഒരു ജാതകത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പാപബന്ധമുണ്ടെങ്കിൽ നമുക്കെന്ത് പറ്റും? നമ്മൾക്ക് ഈ നമ്മുടെ ഈ ഞരമ്പുകളെയൊക്കെ അത് വളരെയധികം ബാധിക്കും, ബുദ്ധിയെ ബാധിക്കും, കമ്മ്യൂണിക്കേഷനെ ബാധിക്കും, നമ്മുടെ ശാരീരികമായിട്ടുള്ള ബലമില്ലേ അതിനൊക്കെ കുഴപ്പങ്ങൾ വരും, ആ സ്റ്റാമിന അതിനൊക്കെ കുഴപ്പങ്ങൾ വരും. അതുപോലെ എപ്പോഴും മാനസികമായിട്ടൊരു തളർച്ച പോലെ തോന്നുക, ഈ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കാനൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട് വരിക, അതുപോലെ എളുപ്പം അങ്ങ് എവിടെയെങ്കിലും ഒരു ചെറിയ ഇച്ചിരി ദൂരം നടക്കുമ്പോഴേ അങ്ങ് ക്ഷീണമൊക്കെ വരിക, ഇതെല്ലാം ഇങ്ങനെ ഈ മൂന്ന് ഗ്രഹങ്ങളും പാപ ബന്ധത്തിലാവുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരാൾക്ക് ഇങ്ങനെ ബാധ അങ്ങനെയൊക്കെ പറഞ്ഞെടുത്തിട്ട് തല്ലുന്നതിന് പകരം പെട്ടെന്ന് തന്നെ നല്ലൊരു ജ്യോ ജ്യോതിഷിയെ, അതായത് ഗ്രഹനിലയൊക്കെ നോക്കാൻ അറിയാവുന്ന ഒരു ജ്യോതിഷിയെ കണ്ടിട്ട് പരിഹാരങ്ങൾ അതിനനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ കുറഞ്ഞു പോകും. പതുക്കെ പതുക്കെ കുറയത്തുള്ളൂ, എന്നാലും കുറയുക തന്നെ ചെയ്യും. എന്നും പറഞ്ഞ് നമ്മൾ ഡോക്ടറെ കാണരുതെന്നല്ല പറയുന്നത്. അപ്പോൾ ഈ ഡോക്ടർ തന്നെ ഇത് മനസ്സിലാക്കി വയ്ക്കുകയാണെങ്കിൽ എളുപ്പമാണ്. അതായത് ആദ്യം മെഡിക്കൽ അസ്ട്രോളജി പഠിക്കേണ്ടത് ഒരു നല്ല ഡോക്ടറാണ്. അത് കഴിഞ്ഞിട്ടാണ് നമുക്കും ഇത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഈ രോഗം നിർണയിച്ച് അതിനുള്ള മരുന്നൊക്കെ തരേണ്ടത് അവരല്ലേ, അതുകൊണ്ട് അവരാണ് ഇതാദ്യം പഠിക്കേണ്ടത്. ജ്യോതിഷത്തിൻ്റെ തന്നെ ഒരു ദൗർഭാഗ്യം, ബാഡ് ലക്ക് എന്ന് പറയുന്നത് അതാണ്. കാരണം ഡോക്ടർമാർ അതുപോലെയൊക്കെയുള്ളവരാണ് പറയുന്നത് ഇതൊരു സ്യൂഡോ സയൻസാണ്. അവരാണ് ഇതിനെ കൂടുതലും എതിർക്കുന്നത്. അത് അവർക്ക് ഇതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ്. നമ്മൾ കണ്ണടച്ചെന്നും പറഞ്ഞ് നമുക്ക് മാത്രമേ ഇരുട്ടാവത്തുള്ളൂ, എല്ലാവർക്കും ഇരുട്ടാവത്തില്ല. ആയുർവേദം ഒരു ശാസ്ത്രമല്ല, ഹോമിയോപ്പതി ഒരു ശാസ്ത്രമല്ല എന്നൊക്കെ പറയുന്നവർ തന്നെയാണ് ഈ ജ്യോതിഷവും ഒരു ശാസ്ത്രമല്ലെന്ന് പറയുന്നത്. അവർ വിചാരിക്കുന്നത് ഈ ഇംഗ്ലീഷ് മെഡിസിനും അതുപോലുള്ള പഠിത്തങ്ങളും ഒക്കെ ഉള്ളൂ കറക്റ്റ് എന്നാണ്. ഇതൊക്കെ എവിടുന്ന് വന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. ആദ്യമായിട്ടുണ്ടായിരുന്നത് ആയുർവേദമാണ്, അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് വന്നതാണ് ബാക്കിയെല്ലാം. ചൊവ്വ നമ്മുടെ ജാതകത്തിൽ നല്ലതല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഇങ്ങനെ മുറിവുകളൊക്കെ ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ ഈ ജോയിൻറ്റ് പെയിൻസ് ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും, എല്ല് ഇങ്ങനെ ഒടിയുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ അതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ഈ മസിൽ പിടിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ അതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എല്ലാവർക്കും ഇതൊന്നും ഇല്ലല്ലോ, അത് അവരുടെ ഈ കുജൻ്റെയൊക്കെ വ്യത്യാസം കൊണ്ടാണ് അങ്ങനെ. അല്ലെങ്കിൽ മനുഷ്യനെല്ലാ മനുഷ്യൻ്റെ ശരീരം എല്ലാം ഒരുപോലെയാണ് നിർമ്മിച്ചിരിക്കുന്നത്, അപ്പോൾ എല്ലാവർക്കും ഈ അസുഖങ്ങളൊക്കെ വരേണ്ടതല്ലേ? അങ്ങനെ വരാത്തത് ഇതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്.
എല്ലാവർക്കും മുറിവുണ്ടാവും, പക്ഷെ ചിലർക്കൊക്കെ ഇൻഫെക്ഷൻ ആവും. അത് ഈ കുജൻ്റെ ബലക്കുറവ് കൊണ്ട് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ചെറിയ ചെറിയ മുറിവുകളായാലും അതുപോലെ പൊള്ളലുകളായാലും അതുപോലെ വലിയ മുറിവുകളായാലും ഇതൊക്കെ കോംപ്ലിക്കേഷനിലോട്ട് പോകുന്നത് മിക്കവാറും ഈ ചൊവ്വ വീക്കാവുമ്പോഴായിരിക്കും. പിന്നെ ഈ ആമവാതം, അങ്ങനെ ആർത്രൈറ്റിസ്, അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളൊക്കെ ഇല്ലേ, അതിനും ചിലപ്പോൾ ഈ കുജൻ്റെ ഒരു പ്രോബ്ലം കൊണ്ട് ഉണ്ടാകാവുന്നതാണ്. അതൊക്കെ ഈ ശരീരത്തിലൊക്കെ നീര് വയ്ക്കുക അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളില്ലേ, അതും പിന്നെ ഈ അശുദ്ധ രക്തം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, അതുമൊക്കെ കുജൻ്റെ ഈ കുഴപ്പങ്ങൾ കൊണ്ട് ഉണ്ടാകാം. പിന്നെ കുറേ രോഗങ്ങളുണ്ട്, അത് അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. ഇപ്പോൾ ഇത് കാണുന്നവർ അതും കൂടി ഒന്ന് കാണാൻ ശ്രമിക്കുക. കാരണം ചിലർ ഈ ഇതിൻ്റെ വ്യൂസിൻ്റെ വ്യത്യാസം വരുന്നുണ്ട്. പാർട്ട് ടു ഉണ്ടായിരിക്കും. നല്ല ഇൻട്രസ്റ്റോടു കൂടി താല്പര്യമുള്ളവർ മാത്രം അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. കാരണം താല്പര്യമില്ലാത്തവർ ഇതൊക്കെ കേട്ടതുകൊണ്ട് ഒരു ഗുണവുമില്ല. ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ആഗ്രഹമുള്ളവർ കേൾക്കുമ്പോഴായിരിക്കും ഗുണം. അല്ലാതെ ചുമ്മാ അതിങ്ങനെ കേട്ടിട്ട് എന്താണ് ഗുണം? നമ്മൾ അനലൈസ് ചെയ്ത് നോക്കണം. കുറേ കാര്യങ്ങൾ ഉണ്ട്. നമ്മുടെ ഭാവി അറിയാം, ഭാവി അറിയാന്ന് പറയുമ്പോൾ ഭാവിയിൽ വരുന്ന അസുഖങ്ങൾ അറിയാനും കൂടിയാണ് ജ്യോതിഷം. യഥാർത്ഥത്തിൽ അതാണ് ജ്യോതിഷത്തിൻ്റെ മെയിൻ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇംഗ്ലീഷ് പറയുന്നത് ചിലർക്ക് മലയാളം തന്നെ പറഞ്ഞാൽ മനസ്സിലാകാത്തതുകൊണ്ടാണ്. മലയാളം തന്നെ പറയാനും അറിയാമേ. മെയിൻ എയിം എന്ന് പറയുന്നത് ആരോഗ്യകരമായിട്ടൊരു ജീവിതം നയിക്കാൻ ഒരു വ്യക്തിയെ പ്രാപ്തനാക്കുക തന്നെയാണ്. ഓം നമഃ ശിവായ.